ഇപ്പോൾ ഫ്രാൻസിൽ നടക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയിൽ ഒരുപാട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ചെല്ലുന്നുണ്ട്. ആ കൂട്ടത്തിൽ മോദിയും ചെന്നിട്ടുണ്ട്. മോദി പിന്നെ ഓടിപ്പോവല്ലോ, കാരണം അവിടുത്തെ ഫോട്ടോകളും വീഡിയോകളും കാണിച്ചിട്ട് വേണം ഈ ഇന്ത്യയിലെ ജനങ്ങളെ, ഇന്ത്യയിലെ സംഘികളെ പറ്റിക്കാൻ. കണ്ടോ കണ്ടോ മോദി ചെന്നപ്പോൾ എല്ലാവരും ഇരുന്നു, മോദിനെ കണ്ടിട്ട് എല്ലാവരും ചത്തു, മോദിനെ കണ്ടപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നു, മോദിനെ കണ്ടപ്പോൾ എല്ലാവരും അഭിപ്രായം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് വലിയ ആളാവണല്ലോ വിശ്വഗുരു വിശ്വഗുരു എന്ന് പറയാൻ. അങ്ങനെ മോദി അങ്ങോട്ട് ഓടി. ഓടിയതിനു ശേഷം അവിടെ ചെന്നപ്പോൾ തന്നെ ആകെ നാറി. അങ്ങനെ നാറി എന്ന് മാത്രമല്ല, സംഘികളുടെ മുന്നിൽ പൊങ്ങച്ചം പറയാൻ യാതൊന്നും കാണിക്കാനും ഇല്ല. എന്താ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീടുണ്ടല്ലോ, അവിടെ ഈ ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ മൂപ്പര് എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. അവിടെ വന്ന എല്ലാ അതിഥികൾക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ഇമ്മാനുവൽ മാക്രോൺ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ മോദി ഇരിക്കുന്നുണ്ട്. മോദി കൈ ഇങ്ങനെ ആക്കി, അയാൾക്ക് കൈ കൊടുത്തില്ല. അങ്ങനെ ആകെ നാറി. നാറിയപ്പോൾ മൂപ്പര് ഒരു ഇന്ത്യൻ രീതി ഉണ്ടല്ലോ, ഈ വീണോടത്ത് വീണ് കിടന്ന് ഉരുളുക എന്ന് പറയും. അങ്ങനെ കൈ നീട്ടിയപ്പോൾ കൈ കൊടുത്തില്ലല്ലോ ഇമ്മാനുവൽ മാക്രോൺ. അപ്പോൾ നാറിയില്ലേ, ഇതൊക്കെ ക്യാമറയിൽ പെടില്ലേ. അപ്പോൾ വേഗം എന്താക്കി, വേറെ ആർക്കോ ഇങ്ങനെ കൈവീശ പോലെയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് മെല്ലെ തടി തപ്പി. പക്ഷേ ഈ ഒരു സംഗതി കൃത്യമായി റെക്കോർഡായി. എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്തു. നീട്ടി നീട്ടിയിട്ട് ബാക്കിലുള്ള ആൾക്കാർക്ക് വരെ ഇമ്മാനുവൽ മാക്രോൺ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. മോദിക്ക് മാത്രം കൊടുത്തില്ല, ബാക്കി എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്ത്. അപ്പൊ ഇങ്ങനെയാണ് മോദി ചെല്ലുന്നിടത്ത് ചെല്ലുന്നിടത്തൊക്കെ നാറുന്നത്. പക്ഷേ ഇതേ രംഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മോദി ഭാരതത്തിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും പേടിച്ച് എഴുന്നേറ്റ് നിന്നു, എല്ലാവരും നിന്ന നിൽപ്പിൽ മൂത്രമൊഴിച്ചു എന്നൊക്കെ പറഞ്ഞ് B J P I T സെല്ലും ഗോദി മീഡിയകളും കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ, ശാഖയിൽ കൊണ്ടുപോയി പറയുമ്പോൾ അവിടെ ഈ സംഘികളൊക്കെ വിശ്വസിച്ചിട്ട് ആ അങ്ങനെയാണല്ലേ, ഇതാണ് ഭാരതത്തിലത്തെ ശ്രീരാമന്റെ അവതാരമായിട്ടുള്ള മോദി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കും. മോദിക്ക് കാൽ കാശിന്റെ വില ലോകത്ത് എവിടെയും തന്നെ ഇല്ല. അങ്ങനെ അതിനുശേഷം പിന്നെ എല്ലാവരും പ്രസംഗിക്കുകയാണല്ലോ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചിട്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചിട്ട് ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് പോലും മോദിക്കറിയില്ല. അങ്ങനത്തെ ആൾ കയറി നിന്ന് പ്രസംഗിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അമേരിക്കയിൽ പോയി പ്രസംഗിച്ചപ്പോൾ എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇന്ത്യയാണെന്നും പറഞ്ഞ ഒരൊറ്റ തള്ളിമറിക്കൽ. അപ്പോൾ ഇത്രയുള്ളൂ മുപ്പര് വിവരം. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് ഈ ഇന്ത്യയിൽ നിന്ന് ഒരു വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ വേണം പ്രധാനമന്ത്രിയാവാൻ, പ്രസന്റബിൾ ആയിരിക്കണ്ടേ. ഈ മറ്റുള്ള രാജ്യക്കാർ കാണുമ്പോൾ ഒരു നിലയും വില ഉണ്ടാവണല്ലോ. അതിനാണ് രാഹുൽ ഗാന്ധി പോകണം എന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആവില്ല. കാരണം എന്താ അറിയോ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മോദിയുടെ സുഹൃത്തുക്കളാണ് മുഴുവൻ അവിടെ ഇരിക്കുന്നത്. മോദിനെ എപ്പോൾ നോക്കിയാലും പ്രധാനമന്ത്രി ആക്കാനാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി ആവുന്നുള്ള സ്വപ്നം ഉണ്ടെങ്കിൽ മാറ്റിവെക്കാൻ നല്ലത്. എന്നാൽ ഇന്ത്യക്കാർ പറയുന്നത് രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും നല്ല പ്രസന്റബിൾ ആയിട്ടുള്ള ഒരാൾ, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഓരോരോ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാനും അറിയാം. അങ്ങനെ ഈ ഒരു നരാധമൻ, ഈ ഒരു പൊട്ടൻ, മഴക്കാറിന്റെ പിന്നിൽ കൂടെ യുദ്ധവിമാനം പോയാലും ആരും കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പൊട്ടൻ പോയിട്ട് പ്രസംഗിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്. കേട്ടു നോക്കി.
If you ask the same app to draw an image of someone writing with their left hand, the app will most likely draw someone writing with the right hand.
അതായത് ഒരു ഭരണാധികാരി സംസാരിക്കുമ്പോൾ ഇതിനെ എങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇംപ്ലൈ ചെയ്യാം, ഇതിനെ കൊണ്ട് എങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താം, ജനങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കാം, ഇതൊക്കെയല്ലേ സംസാരിക്കേണ്ടത്. ഇയാൾ അവിടെ പോയിട്ട് നെഗറ്റീവാ പറയുന്നത്. ഈ പറഞ്ഞ എ ഐ കൊണ്ട് യാതൊരു ഗുണവുമില്ല, ഇതിനോടൊരു ചിത്രം വരക്കാൻ പറഞ്ഞാൽ വലത് കൈ കൊണ്ട് എഴുതുന്ന ഒരാളുടെ ചിത്രം വരക്കുമെന്ന് പറഞ്ഞാൽ ഇടത് കൈ കൊണ്ട് എഴുതുന്ന ആളുടെ ചിത്രം വരക്കുന്നൊക്കെ അങ്ങനെ പറയാണ്. അതായത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒന്നിനും കൊള്ളാത്തതാണ് എന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. എല്ലാവർക്കും നന്നായിട്ട് ഇതെങ്ങനെ കൂടുതൽ ഡെവലപ്പാക്കുക, ഇതെങ്ങനെ കൂടുതൽ ഒരു രാജ്യത്തിന് ഗുണകരമാക്കുക, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്. അവിടെ പോയിട്ട് നെഗറ്റീവ്. കാരണം എന്താണ്, ഇന്ത്യയിൽ ഫുള്ള് നെഗറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത്. പുരോഗതി പറഞ്ഞ സംഗതി മുഴുവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പുരോഗതി വരുമായിരുന്നു, പക്ഷെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പുരോഗതിയൊക്കെ തടഞ്ഞു വെച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ നെഗറ്റീവ് അല്ലാതെ പിന്നെ പോസിറ്റീവ് പറയാനുണ്ടാവില്ലല്ലോ. അങ്ങനെ അവിടെ പോയിട്ടും വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. ഇനി ഈ എ ഐനോട് ഇടത് കൈകൊണ്ട് എഴുതുന്ന ഒരാളുടെ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത് വലത് കൈകൊണ്ട് എഴുതുന്ന ഒരാളുടെ ഫോട്ടോ ആണ് തരിക. അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അത് കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചിരിക്കും. പ്രോംപ്റ്റ് നല്ലതാണെങ്കിൽ കൃത്യമായിട്ട് എ ഐക്ക് മനസ്സിലാവും. മനസ്സിലാവാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ ചിലപ്പോൾ ഈ രീതിയിൽ വരും. പക്ഷെ അതിനല്ലല്ലോ എ ഐ നിലകൊള്ളുന്നത്. എ ഐ ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാനും അറിയണ്ടേ? അല്ലാതെ ഒരു പാടത്ത് പണിയെടുക്കുന്ന ആളുടെ കയ്യിൽ എ ഐ ഫോൺ കൊടുത്ത പോലെ ആവും. അപ്പോൾ അങ്ങനത്തെ സത്യാവസ്ഥ മുന്നിലിടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പോയിട്ട് ഒരു കാര്യം പറയുന്നത്, ഒരു നെഗറ്റീവ് കാര്യം പറയാണ്. എന്താ എൻ്റെ ഒരു ലക്ഷ്യമെന്ന് എനിക്കറിയില്ല. ഭയങ്കര വിവരമുള്ള ഒരാൾ എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് ആണ് എനിക്ക് സംശയം. പക്ഷെ എന്തായി, മൊത്തം ഇന്ത്യനെ നശിപ്പിച്ചു. കാരണം ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ തന്നെ വിവരമില്ല എന്നുള്ളത് ഇങ്ങനെ ജനങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ കാണാമല്ലോ, ഈ ചാണകം തിന്നുന്നതും മൂത്രം കുടിക്കുന്നതും പിന്നെ ഓരോരോ പിന്നെ ഓരോരോ പേക്കുത്ത് കാണിക്കുന്ന വീടുകളൊക്കെ ഇങ്ങനെ പ്രചരിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഇന്ത്യക്കാർക്ക് ബോധമില്ല എന്നുള്ളൊരു ധാരണ വിദേശത്തുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു പ്രൈം മിനിസ്റ്റർ പോയിട്ട് അതിനേക്കാൾ വലിയ വെട്ടിത്തരങ്ങൾ പറഞ്ഞാൽ പിന്നെ എന്ത് നിലവില ഉണ്ടാവുക? എന്തായാലും ഇപ്പൊ ഇങ്ങനെ ഈ ആകെ നാറിയതോട് കൂടിയിട്ട് ഇപ്പോൾ B J P I T സെല്ലും ഗോദി മീഡിയയും ഇയാളുടെ രക്ഷയ്ക്ക് വേണ്ടി ഓടി വന്നിരിക്കുകയാണ്. കാരണം ഇവരാണല്ലോ ഫണ്ട് ചെയ്യുന്നത്, അദാനിയാണല്ലോ ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരോട് നന്ദി കാണിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ കുറേ കെട്ടുകഥ പറയുന്നുണ്ട്. എന്തായാലും ഇയാൾ എവിടെ പോയോ അവിടെയൊക്കെ തന്നെ ഇന്ത്യക്കാരുടെ ഇമേജാണ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ടിട്ടാണ് തിരിച്ചയച്ചത്. അതോടുകൂടി തന്നെ ഇന്ത്യക്കാരാകെ നാണം കെട്ടു. എന്നിട്ടിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ഇനി അമേരിക്കയിലേക്ക് പോകാത്രേ. അതേസമയം മറ്റുള്ള രാജ്യങ്ങൾ അവിടെ ഇരുന്നിരിപ്പിൽ താക്കീത് കൊടുത്തു, മേലിൽ ഞങ്ങളുടെ പൗരന്മാരെ ഈ രൂപത്തിൽ ചങ്ങലക്കിട്ട് കൊണ്ടുവരരുത് പറഞ്ഞ ചിലർ വിമാനം തന്നെ മടക്കി അയച്ചു. മര്യാദക്ക് നിൽക്കുകയാണെങ്കിലൊക്കെ ഓക്കെ എന്ന് പറഞ്ഞ് മറ്റു ചെറിയ ചെറിയ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളടക്കം ട്രംപിനെ പേടിപ്പിച്ചു. അതേസമയം ഇത്ര വലിയ രാജ്യം ഭാരതം ഭാരതം പറഞ്ഞ് തള്ളി നടക്കുന്ന തള്ളിമറിച്ച് നടക്കുന്ന ഇന്ത്യ, ഈ പറഞ്ഞ ഫേക്കു ഫേക്കുക്ക് ധൈര്യമില്ല, ഒന്നും പറയാനുള്ള ധൈര്യമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ചുങ്കം ഏർപ്പെടുത്തും എന്നുള്ള ധാരണയിൽ പേടിച്ച് പറിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇനി അമേരിക്കയിൽ പോയിട്ട് ട്രംപിന്റെ ചെരുപ്പ് നക്കി കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് പോരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടിംഗ് മെഷീനൊക്കെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വിവരദോഷികൾ ഇനിയും ഇന്ത്യ ഭരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.